വ്യാവസായിക മേഖല എടുത്തോ, കേരളം എത്രത്തോളം പിന്നിലായിരുന്നു വ്യാവസായിക സൗഹൃദ സംസ്ഥാനം എന്ന നിലയിൽ. എത്രയോ സ്ഥാനം, പതിനഞ്ചോ പതിനാറോ സ്ഥാനത്തെ. ഇപ്പോഴെങ്ങനെയാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്? നമ്മളന്ന് തീരുമാനിച്ചു. പിണറായിയുടെ രണ്ടാം ഗവൺമെൻറ് തന്നെയാണ്, രണ്ടാം ടേമിലെ ഗവൺമെൻറ്റാണ് തീരുമാനിച്ചത്. പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും കോർപ്പറേഷനുകൾക്കും എല്ലാമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൗരവമുള്ള പ്രശ്നം നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നത്, സംരംഭകരുമായിട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ അവരെ സഹായിക്കില്ല എന്ന് മാത്രമല്ല, എങ്ങനെയാണ് അതനുവദിക്കാതിരിക്കുക, കൊടുക്കാതിരിക്കുക, എങ്ങനെ ഫയൽ എഴുതണമെന്നാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. അത് മൗലികമായി മാറിയില്ലേ? വളരെ ഗൗരവതരമായ ഇടപെടലിൻ്റെ ഫലമായിട്ടല്ലേ ഇത് മാറിയത്? വെറുതെ മാറിയതാണോ? എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് മന്ത്രിയായിരുന്നു. ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്തുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു. രാജീവ് വ്യവസായ വകുപ്പ് മന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഞാൻ, ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ടാണ് തീരുമാനിച്ചു. ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്തണം, ചെറുകിട സംരംഭകരെ. എന്നോടന്നെ പലരും പറഞ്ഞു, നിങ്ങൾക്കെല്ലാം ഭ്രാന്തുണ്ട്, കേരളത്തിൽ ഒരു ലക്ഷം ഒരു ലക്ഷം സംരംഭകരെ കണ്ടെത്തണം എന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പ്രത്യേക സംവിധാനമുണ്ടാക്കി. എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ച് പാസ്സായിട്ടുള്ള ചെറുപ്പക്കാരെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘാടകരാക്കിയിട്ട് മാറ്റി. എല്ലാ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും കോർപ്പറേഷനിലും സ്ഥിരമായിട്ട് അവിടെ നിർത്തി. രജിസ്ട്രേഷൻ ആരംഭിച്ചു. ഒരു ലക്ഷത്തെ പറ്റി സ്വപ്നം കാണാൻ കഴിയാതിരുന്ന കേരളത്തിൽ ഒരു ലക്ഷത്ത് മുപ്പതിനായിരം രജിസ്ട്രേഷൻ നടന്നു. ചെറുകിട സംരംഭകരുടെ രജിസ്ട്രേഷൻ വന്നു ഒന്നാമത്തെ വർഷം. രണ്ടാമത്തെ വർഷം അതുകൂടി. ഇപ്പോഴും മൂന്ന് ലക്ഷത്ത് അമ്പതിനായിരം ഉണ്ട് കേരളത്തിൽ. അങ്ങനെയാണ് കേരളം ഒന്നാം സ്ഥാനത്ത് വന്നത് ചെറുകിട വ്യവസായ സംരംഭക പ്രവർത്തനത്തിൽ. സ്വയം സംരംഭകരായിട്ട് വന്നു. തൊഴിലില്ലായ്മ പരിഹരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഉന്നം വരുമ്പോൾ അന്ന് പഞ്ചായത്ത് സെക്രട്ടറിമാരെയും മുനിസിപ്പൽ സെക്രട്ടറിമാരെയും അതുപോലെ തന്നെ കോർപ്പറേഷൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇന്നേ വരെ ചെയ്തുകൊണ്ടിരുന്നത് എങ്ങനെ ഈ സംരംഭം വരാതിരിക്കാം എന്നതിനെ പറ്റിയാണ് ചർച്ച, ഫയല് മടക്കൽ, കുറിപ്പ്, നോട്ട്. ഇനി നിങ്ങൾക്ക് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഒരു നിശ്ചിത എണ്ണം ആളുകളെ തൊഴിലുള്ളവരാക്കി മാറ്റുക എന്ന ചുമതല കൂടി നൽകുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രക്രിയ തുടങ്ങിയത്. അതുവരെ അവർക്കതിൻ്റെ കാര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകാൻ സാധിക്കുന്ന പശ്ചാത്തലം ഉയർന്നു വന്നു. കോർപ്പറേ കോർപ്പറേഷനിലൊക്കെ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലുമൊക്കെ വന്നു. എത്ര സംരംഭങ്ങളാണ് വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ? തടസ്സമായി നിൽക്കുന്ന മുഴുവൻ ചട്ടങ്ങളും മാറി, നിയമങ്ങൾ തന്നെ മാറി.
ഇതെല്ലാം നടന്ന ഒരു വലിയ മാറ്റത്തിൻ്റെ പ്രക്രിയകളാണിതെല്ലാം. അതിലൂടെയാണ് ഈ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ഇപ്പോൾ സംരംഭ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്.